നമസ്കാരം. കേരളത്തിലെ കോളേജ് ക്യാമ്പസുകൾ അറിവിൻ്റെയും യുവത്വത്തിൻ്റെ ഊർജ്ജസ്വലതയുടെയും കേന്ദ്രങ്ങളാണ്. നാളത്തെ നേതാക്കളെയും പൗരന്മാരെയും വാർത്തെടുക്കുന്ന ഈ ഇടങ്ങൾ നിർഭാഗ്യവശാൽ സമീപകാലത്ത് ചില ഇരുണ്ട സ്വാധീനങ്ങൾക്ക് അടിമപ്പെട്ടിരിക്കുന്നു. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൻ്റെ മറവിലും അല്ലാതെയും ക്രിമിനൽ സ്വഭാവമുള്ളവരുടെ സാന്നിധ്യം ക്യാമ്പസ് അന്തരീക്ഷത്തെ മലിനമാക്കുകയും അക്കാദമിക മികവിനും സുരക്ഷിതത്വത്തിനും വലിയ ഭീഷണിയാവുകയും ചെയ്യുന്നു. ഇത്തരം ക്രിമിനൽ ഇടപെടലുകൾ കേരളത്തിന്റെ പൊതുസമൂഹത്തിൽ വലിയ ആശങ്കയാണ് ഉയർത്തുന്നത്. കേരളത്തിലെ ക്യാമ്പസുകളിൽ കണ്ടുവരുന്ന ക്രിമിനൽ ഇടപെടലുകൾ പല രൂപങ്ങളിലാണ് പ്രകടമാകുന്നത്. വിദ്യാർത്ഥി സംഘടനകളുടെ തർക്കങ്ങളുടെ പേരിൽ അരങ്ങേറുന്ന ആസൂത്രിതവും അതിക്രൂരവുമായ അക്രമ സംഭവങ്ങൾ, പുറത്തുനിന്നുള്ള ക്രിമിനൽ പശ്ചാത്തലമുള്ള വ്യക്തികൾ വിദ്യാർത്ഥികളെ മറയാക്കി ക്യാമ്പസിനുള്ളിൽ പ്രവേശിക്കുന്നതും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതും ഇതിൽപ്പെടുന്നു. ചില വിദ്യാർത്ഥി നേതാക്കൾ അക്കാദമികേതര കാര്യങ്ങളിൽ ഇടപെട്ട് മറ്റ് വിദ്യാർത്ഥികളെ ഭീഷണിപ്പെടുത്തുകയും ആക്രമിക്കുകയും ചെയ്യുന്ന സംഭവങ്ങൾ സർവ്വസാധാരണമായിട്ടുണ്ട്. ഫീസടയ്ക്കുന്നത്, പരീക്ഷാ കാര്യങ്ങൾ തുടങ്ങിയവയിൽ പോലും ഇവർ സമ്മർദ്ദം ചെലുത്തുന്നു. പഠനത്തിന്റെ സുപ്രധാന സമയത്ത് നിരന്തരമായ സംഘർഷങ്ങളും ആക്രമണങ്ങളും കാരണം ക്യാമ്പസ് അടച്ചിടേണ്ടി വരുന്നത് ക്ലാസുകൾ മുടങ്ങാൻ കാരണമാകുന്നു. ഇത് വിദ്യാർത്ഥികളുടെ പഠന നിലവാരത്തെയും പരീക്ഷാ ഫലത്തെയും പ്രതികൂലമായി ബാധിക്കുന്ന ഒന്നാണ്. ക്യാമ്പസിനുള്ളിലെ ക്രിമിനലുകൾ കാരണം സാധാരണക്കാരായ വിദ്യാർത്ഥികൾക്ക് ക്യാമ്പസിനുള്ളിൽ ഭയമില്ലാതെ നടക്കാൻ കഴിയാത്ത അവസ്ഥ വരുന്നു. വിദ്യാർത്ഥിനികളുടെ സുരക്ഷിതത്വത്തെക്കുറിച്ചും രക്ഷകർത്താക്കൾ ആശങ്കപ്പെടുന്നു. ക്രിമിനൽ സ്വഭാവമുള്ളവരുടെ ഇടപെടൽ ആരോഗ്യകരമായ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ താല്പര്യമുള്ളവർ പോലും പിൻവാങ്ങാൻ കാരണമാകുന്നു. ഇത് രാഷ്ട്രീയത്തിന്റെ ശുദ്ധമായ തലങ്ങളെ ഇല്ലാതാക്കുന്ന ഒന്നാണ്. കേരളത്തിന്റെ ഭാവി തലമുറയെ വാർത്തെടുക്കേണ്ട കലാലയങ്ങൾ ക്രിമിനൽ സ്വാധീനത്തിന്റെ പിടിയിൽ നിന്ന് മോചിപ്പിക്കപ്പെടുക തന്നെ വേണം. ഇത് ഭരണകൂടത്തിന്റെയോ പോലീസിന്റെയോ മാത്രം ഉത്തരവാദിത്തമല്ല, മറിച്ച് രാഷ്ട്രീയ നേതൃത്വവും അക്കാദമിക സമൂഹവും രക്ഷകർത്താക്കളും ഒറ്റക്കെട്ടായി നിലകൊള്ളേണ്ട ഒരു സാമൂഹിക ആവശ്യമാണ്. ക്രിമിനൽ മുക്തമായ ഒരു ക്യാമ്പസ് അന്തരീക്ഷത്തിലൂടെ മാത്രമേ വിദ്യാർത്ഥികൾക്ക് അറിവിന്റെ വെളിച്ചം സ്വസ്ഥമായി നേടാനും മികച്ച വ്യക്തികളായി വളരാനും സാധിക്കുകയുള്ളൂ. ഇപ്പോഴിതാ ക്രിമിനൽ കേസുകളിൽ പ്രതികളായാൽ സർവകലാശാലയുടെ കീഴിലുള്ള കോളേജുകളിൽ അഡ്മിഷൻ ലഭിക്കില്ലെന്ന ചരിത്രപരമായ തീരുമാനവുമായി കേരള സർവകലാശാല വി സി ഡോക്ടർ മോഹൻ കുന്നുമ്മൽ മുന്നോട്ടു പോവുകയാണ് എന്ന വാർത്ത പുറത്തു വരികയാണ്. വിഷയത്തിൽ കോളേജുകൾക്ക് വി സി സർക്കുലർ അയച്ചു. പ്രവേശനം നേടുന്നവർ ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെട്ടിട്ടില്ല എന്ന് സത്യവാങ്മൂലം നൽകണമെന്നും സർക്കുലറിലുണ്ട്.
സത്യവാങ്മൂലത്തിൽ നാല് ചോദ്യങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കോളേജുകളിൽ നിന്ന് ഡീബാർ ചെയ്യപ്പെട്ടിട്ടുണ്ടോ? ക്രിമിനൽ കേസുകളിൽ പ്രതികളാണോ? സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമ കേസുകളിലോ ക്രിമിനൽ കേസുകളിലോ ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ടോ? പരീക്ഷാ ക്രമക്കേടിന് പെട്ടിട്ടുണ്ടോ? ഇവയായിരിക്കും ചോദ്യാവലിയിൽ ഉണ്ടായിരിക്കുക. ഈ ചോദ്യങ്ങൾക്ക് പ്രവേശനം നേടുന്ന വിദ്യാർത്ഥികൾ കർശനമായി മറുപടി നൽകണം. സർക്കുലർ ലംഘിച്ചാൽ നടപടി കോളേജ് കൗൺസിലിന് തീരുമാനിക്കാമെന്നും സർക്കുലറിൽ വ്യക്തമാക്കുന്നു. പഠനം പാതി വഴിയിൽ ഉപേക്ഷിച്ചവർ സംഘടനാ പ്രവർത്തനം മാത്രം ലക്ഷ്യം വെച്ച് കോഴ്സുകളിൽ പുനഃപ്രവേശനം നേടുന്നത് ശ്രദ്ധയിൽപ്പെട്ട പശ്ചാത്തലത്തിലാണ് തീരുമാനം. വി സി ഡോക്ടർ മോഹൻ കുന്നുമ്മലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന സിൻഡിക്കേറ്റ് ഉപസമിതിയാണ് തീരുമാനമെടുത്തത്. വാട്സപ്പിലൂടെ പരീക്ഷയിൽ കോപ്പിയടിച്ചതിനെ തുടർന്ന് മൂന്ന് വർഷത്തേക്ക് ഡീബാർ ചെയ്യപ്പെട്ട കുട്ടി മറ്റൊരു വിഷയത്തിൽ പുനഃപ്രവേശനം നേടിയത് കേരള സർവകലാശാല റദ്ദാക്കിയിരുന്നു. അതേസമയം നടപടിയിൽ പ്രതിഷേധമറിയിച്ച് എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി പി എസ് സഞ്ജീവ് രംഗത്തെത്തി. ചരിത്ര നിഷേധ ഉത്തരവുകൾ പൊതുജനങ്ങൾ ചവറ്റുകുട്ടയിലേക്ക് വലിച്ചെറിയുമെന്നാണ് ഫേസ്ബുക്കിലൂടെയുള്ള പ്രതികരണം. vicechancellor ഉടെ നടപടിക്കെതിരെ ശക്തമായ പ്രതിഷേധം ഉയരുമെന്നും പി എസ് സഞ്ജീവ് പറയുന്നു. അതേസമയം നവംബറിൽ തീരുമാനിച്ചിരുന്ന സെനറ്റ് യോഗത്തിന് മുൻപേ പെട്ടെന്ന് സ്പെഷ്യൽ സെനറ്റ് വിളിച്ചിട്ടുണ്ട്. ഒക്ടോബർ നാലിനാണ് സ്പെഷ്യൽ സെനറ്റ് യോഗം വിളിച്ചിരിക്കുന്നത്. നവംബർ ഒന്നിനാണ് സെനറ്റ് യോഗം വി സി തീരുമാനിച്ചത്. ഇത് ഗവർണർക്ക് പങ്കെടുക്കാനുള്ള സൗകര്യം കൂടി കണക്കിലെടുത്തെന്നാണ് സൂചന. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു.
ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.